കാരമുക്ക് പൂതൃക്കോവ് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ കലാസന്ധ്യ ക്ഷേത്രം ട്രസ്റ്റി ചെങ്ങല്ലൂർ മന സി പി രമേശ് നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ആരംഭിച്ചു. തുടർന്ന് തൃശൂർ സൗഹൃദ, മണലൂർ നടരാജാസ്, കാരമുക്ക് ഭക്ത പ്രഹ്ലാദ, മാമ്പുള്ളി വേദസാര, കാരമുക്ക് ശ്രീഭദ്ര കലാവേദി എന്നീ ടീമുകൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി എന്നിവ ഉണ്ടായി. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷാജി കുറുപ്പത്ത് അധ്യക്ഷത വഹിച്ചു. കലാസന്ധ്യയിൽ പങ്കെടുത്ത ടീമുകളെ ചടങ്ങിൽ ആദരിച്ചു. Advocate K N Somakumar, secretary P V Venu, treasurer Suryanarayan K V, V Pramod, M G Pradeep, Preman Thuluvath, Viswanathan Punathil, Subramanian Kariat, T B Babu, Chandran Oorakathu, Sushama Sunil, Ranjini Venu, Ajitha Sreenivasan, Indira Viswanathan, Dhanlaxmi Santhan, Bindu Saji, youth wing അംഗങ്ങളായ സി എസ് അക്ഷയ്, അതുൽ കൃഷ്ണ, അഭിനവ് കൃഷ്ണ, രോഹിത്, അഷ്മിത് കൃഷ്ണ, നീലകണ്ഠൻ, അഭയ കൃഷ്ണ, ആൽബർട്ട് സജീവൻ എന്നിവർ നേതൃത്വം നൽകി.